അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ പുന്നേറ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ബിൻസൻ ചേട്ടന്റെ ജാതിത്തോട്ടത്തിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് തോന്നി. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ അത്രയും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാന്നുള്ളതാണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് ഇടുക്കി കഞ്ഞിക്കുഴി എന്ന സ്ഥലത്താണ്. ഇപ്പൊ ഒരു എന്താ പറയാ അതിമനോഹരമായിട്ടുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ബിൻസൻ ചേട്ടന്റെ എന്താ പറയാ പറമ്പ് അല്ലെങ്കിൽ ജാതി കൃഷി തോട്ടം, ജാതി കൃഷി തോട്ടത്തിലേക്കാണ് വന്നിട്ടുള്ളത്.
പറമ്പ്. ആ, ജാതി കൃഷി തോട്ടം ഇത്.
അപ്പൊ മെയിനായിട്ടും ഇവിടുത്തെ ഈ സ്ഥലം തന്നെ അടിപൊളി ഒരു സ്ഥലമാണ്.
ആ, അതെ അതെ.
നമുക്കിപ്പോ ഈ എന്താ പറയാ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും വെള്ളച്ചാട്ടത്തോട് ചേർന്നിട്ട് തന്നെയാണ് അല്ലേ?
ആ ആ, അതെ അതെ.
ഇവിടെ എന്തൊക്കെ കൃഷി ചേട്ടൻ ചെയ്യുന്നുണ്ട്?
ജാതി, കുരുമുളക്, ഗ്രാമ്പു എല്ലാം ഉണ്ട്. മെയിനായിട്ട് ജാതിയും കുരുമുളകും.
മെയിനായിട്ട് ജാതിയും കുരുമുളകാണല്ലേ?
ആ ആ, ഇത് 100 ജാതി.
എത്രത്തോളം ജാതി ഉണ്ടാവും? 100 ജാതി ഉണ്ടാവും അല്ലേ?
ആ ആ
നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ ഒരു ജാതി മരമാണ്. ഇതൊക്കെ ചേട്ടന്റെ ജാതി മരമാണ്. ഇവിടെ കുരുമുളകും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
അപ്പൊ ഈ ജാതി സംഭവങ്ങളൊക്കെ ഉണക്കിയെടുക്കുന്നത് എങ്ങനെയാണ്?
ജാതി നമ്മളിവിടുന്ന് ഇത് നമ്മൾ നിലത്ത് വീഴുന്നതിനിപ്പുറം തോട്ടിക്ക് എല്ലാം പറിച്ചിട്ട് പൂവും കായും അടത്തി, പൂ അന്ന് തന്നെ ചെല്ലുന്ന അന്നേരം തന്നെ അടത്തി ഡ്രയറിനകത്ത്.
ആ,
ആ, ഡ്രയറിലാണ് ഉണങ്ങുന്നത്.
ഡ്രയറിലാണ് ഉണക്കിയെടുക്കുന്നത് അല്ലേ? ഓ, അപ്പൊ ചേട്ടൻ നമ്മുടെ ജാതിപത്രി സംഭവങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഉണക്കാനായിട്ട് നമ്മുടെ ഡ്രയറിലാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പൊ dryer കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത്?
വീട്ടിലിരിപ്പുണ്ട്. ആ ആ
വീട്ടിലാണ് വരുന്നത് അല്ലേ? അപ്പൊ നമുക്കതൊക്കെ വീട്ടിൽ പോയിട്ട് ചേട്ടൻ്റെ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ കാണാന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ജാതിപത്രി ജാതിക്കായൊക്കെ ഉണക്കണം എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവുന്നുള്ളതാണ്. അപ്പൊ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ?
ആ
അപ്പൊ നമ്മളിപ്പോ ബിൻസേന്റെ വീട്ടിലെത്തിയേക്കാണ്. ഇതാണല്ലേ വീട് വരുന്നത്.
ആ, ഇതാ വീട്.
വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ജാതിക്കായും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇതിന്റെ ഉള്ളിലാണല്ലോ നമ്മുടെ മെഷീൻ ഉണക്കുന്ന മെഷീൻ വരുന്നത് അല്ലേ?
അതെ, അടുക്കളയിലായിരിക്കുന്നത്.
ആ, ഇവിടെ ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ് കാണാനും. അത് വീടിനോട് ചേർന്നിട്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലം കാര്യങ്ങളൊക്കെയാണ്.
ആ, അതെ അതെ. ആ ആ.
അപ്പൊ നമ്മുടെ മെഷീനിൽ ഇപ്പൊ എന്ത് ജാതിയാണ് ഉണക്കുന്നത്?
ഇപ്പൊ copra നമ്മുടെ തെങ്ങേന്ന് എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഇച്ചിരി copra ഇട്ടിട്ടുണ്ട്, അതാ കിടക്കുന്നത്.
ആ, copra ഉണക്കാറുണ്ടല്ലേ?
ആ, copra ഉണക്കും.
അത് നമ്മൾ പുറത്ത് മില്ലിൽ കൊണ്ടുപോയി ആട്ടാൻ വേണ്ടിയിട്ടാണോ?
ആ, ഇട്ടാനായിട്ട്.
ഓ ഓ ഓ.
ആ,
അപ്പൊ നമുക്ക് ഈ മെഷീനും ഉണക്കുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണല്ലോ നമ്മുടെ മെഷീൻ വരുന്നത്.
ഇതാണ് നമ്മുടെ വിഷയം.
മെഷീൻ ഓണിലാണല്ലോ ഇരിക്കുന്നല്ലേ?
ആ, ഓണല.
ഇതാ ചേട്ടൻ പറഞ്ഞ പോലെ copra ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഏകദേശം ഉണങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഏകദേശം ഉണക്കായി
അപ്പൊ നിങ്ങൾക്ക് ഈ copra കാണുമ്പോ തന്നെ ഇതിൽ കളറ് കാര്യങ്ങളൊക്കെ കാണാന്നുള്ളതാണ്.
ഉണക്കായി വന്നു.
കളറ് കാര്യങ്ങളൊന്നും ഫെയ്ഡ് ആവാതെ നല്ല ഇതിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത്യാവശ്യം നല്ലൊരു ഉണക്കായിട്ടുണ്ട്. ഒരു മുറുക്കം നമുക്കിവിടെ കാണാം. ഇതിപ്പോ എത്ര സമയം എടുത്തിട്ടുണ്ടാവും copra ഉണങ്ങാൻ?
ഇതിപ്പോ ഒരു 14 മണിക്കൂർ.
ചിരട്ട കുത്തി മാറ്റിയിട്ടല്ലേ?
ആ, ചിരട്ട ഞങ്ങളൊരു 8 മണിക്കൂറാകുമ്പോൾ കുത്തി മാറ്റും.
കുത്തി മാറ്റി.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ടൈം അങ്ങ് ഇടുകയല്ല, ഒരു 4 മണിക്കൂർ ഇട്ടിട്ട് അങ്ങ് ഓഫ് ചെയ്തിടും.
ആ,
പിന്നെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് മൊത്തം ഒരു 20 മണിക്കൂർ വേണമായിരിക്കും copra.
20-24 മണിക്കൂറാണ് സാധാരണ വരുന്നത്.
20, 24. നല്ല ഉണക്ക് തേങ്ങ, നല്ല ഉണക്ക് വരട്ട് തേങ്ങയാണെങ്കിൽ പെട്ടെന്നങ്ങ് ആവും.
അതെ, മൂപ്പായിട്ടുള്ള തേങ്ങ പെട്ടെന്ന് ഉണങ്ങും.
ആവും ആവും.
ചില സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പ് കുറവുള്ള തേങ്ങയായിരിക്കും, അത് ഉണങ്ങാൻ ഭയങ്കര സമയം എടുക്കും.
അതിങ്ങനെ അത് ഉണങ്ങാൻ താമസമാണ് താമസമാണ്.
നല്ല മൂപ്പുള്ള തേങ്ങയാണെങ്കിൽ നമുക്ക് 24 മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം ഉണങ്ങി കിട്ടുന്നുള്ളതാണ്.
ഇപ്പൊ തന്നെ വെളിച്ചെണ്ണയുടെ മണം വരാൻ തുടങ്ങി.
അതെ അതെ, അത്യാവശ്യം നല്ല ഉണക്കമായിട്ടുണ്ട്.
അപ്പൊ ഫുള്ള് കൊപ്രയാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ
ഫുള്ളും copra തന്നെയാണ്
ആ നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് തന്നെ ഉണങ്ങിയെടുക്കുന്നത്.
ഉണക്കിയെടുക്കുന്നത് അല്ലേ?
ആ ആ
ഇതിപ്പോ ചേട്ടോടെ 7 തട്ടിന്റെ മെഷീനാണ് എടുത്തിരിക്കുന്നത്. അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് കാര്യങ്ങൾ വരുന്ന മെഷീനാണ്.
ആ അത് കാരണം നമുക്ക് ഇതിനകത്ത് ഇറച്ചിയെല്ലാം ഞങ്ങൾ ഇതിനകത്ത് ഇറച്ചി ഉണക്കും.
ഇറച്ചി ഉണക്കാറുണ്ട്, ഇടിയിറച്ചിക്ക് വേണ്ടിയിട്ടല്ലേ?
ആ ഇടി ഇറച്ചിക്ക് വേണ്ടിയിട്ട്.
അപ്പൊ മെയിനായിട്ടും നാളികേരം, അതുപോലെ തന്നെ ജാതിക്ക, ജാതിപത്രി
ആ എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് നമ്മൾ ചെറിയ ഈ പുഞ്ചമുളക് ഞങ്ങൾ പറയും, പറഞ്ഞാൽ മഴക്കാലത്ത് കഴിക്കും ചക്കമുളക്, അത് ഞങ്ങൾ ഇതിനകത്ത് ഉണങ്ങിയെടുക്കും.
ആ
ആ പിന്നെ കുരുമുളക് സീസൺ ആകുമ്പോൾ വെയിലുണ്ടല്ലോ.
ഉണക്കിയെടുക്കുന്നല്ലേ, വെയിൽ.
ആ
പിന്നെ ഇറച്ചി ഉണക്കുന്നല്ലേ,
ഇറച്ചി ഉണങ്ങും, എല്ലാ സാധനവും ഉണങ്ങും.
ആവശ്യമുള്ള എല്ലാം ഉണക്കുന്നല്ലേ,
ഉണങ്ങുമില്ലാത്ത എന്നാന്ന് ചോദിക്കണ്ട, എല്ലാം ഉണക്കുന്നു ഇതിനകത്താ.
എല്ലാം ഉണക്കുന്നല്ലേ.
ആ
അപ്പൊ നമ്മുടെ dryer ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എല്ലാ വീട്ടിലും അത്യാവശ്യം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ വീട്ടിലേക്ക് ഇപ്പൊ ചെറിയ ചെറിയ രീതിയിലുള്ള തേങ്ങ ഉണക്കാനായാലും, ഇപ്പൊ ജാതി കർഷകരാണെങ്കിൽ ജാതി ഉണക്കാൻ, സംഭവം ഉണക്കാനായാലും നമ്മുടെ മെഷീൻ ഭയങ്കര യൂസ്ഫുൾ ആവുന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പൊ നാളികേരമാണ് ഉണക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഞാൻ ജാതിപ്പൂവിന് വേണ്ടി മാത്രം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതീക്ഷിച്ചാ വാങ്ങിയത്.
അപ്പൊ
അത് കഴിഞ്ഞപ്പോൾ ഉണങ്ങിയപ്പം എല്ലാം നമുക്ക് ഉണങ്ങാന്ന് പറഞ്ഞാൽ എല്ലാം ഇതിനകത്ത് തന്നെ ഉണങ്ങുന്നത്.
വാങ്ങിച്ചതല്ലേ, എല്ലാം ഉണക്കുന്നല്ലേ.
ആ ആ
അപ്പൊ മഴയത്താണ് ഏറ്റവും കൂടുതൽ യൂസ് എന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ, അത് തന്നെ. വേനൽക്കാണേലും ഈ കൊപ്രയൊക്കെ വെക്കുമ്പോൾ കാക്ക കുത്തിക്കൊണ്ട് പോക്കെ ഇതൊന്നും ഇല്ലല്ലോ.
ഓ അതെ, പിന്നെ പൊടി അടിക്കുക പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിനകത്ത് വെച്ച് അടച്ചാൽ നമുക്ക് പക്ഷേ ആ ഒന്നുമില്ല, പൊടി അടിക്കുക വൃത്തിയായിട്ട് കിട്ടും, നല്ല സാധനം.
അതെ അതെ. പിന്നെ ഈ നാളികേരം ഉണക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാളികേരം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫുള്ളായിട്ട് ഉണക്കിയെടുക്കും വേണം, അല്ലെങ്കിൽ
ആ അതെ അതെ, ഒരു ദിവസം വെയിലുണ്ടെ ഒരു ദിവസം മൂടൽ വന്നു കഴിഞ്ഞാൽ പൂപ്പൽ കയറും, നല്ല കേടായി പോകും.
അതെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
ആ
അപ്പൊ നമുക്ക് ഇതിൽ ഉണക്കിയിട്ടുള്ള ജാതിപത്രി ജാതിക്കായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കാണാൻ.
ആ ജാതി, അതായത് ജാതിപത്രി ഉണക്കി.
അത് ജാതിപത്രിയാണല്ലേ,
ആ ഇത്
ഇവിടെ ജാതിപത്രി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. മെയിനായിട്ട് ചേട്ടൻ ഇത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് മെഷീൻ എടുത്തത് അല്ലേ?
ഞാൻ ഇത് എടുക്കാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ് നമ്മള്.
ഇത് സ്മെല്ല് ഭയങ്കരമായിട്ട് വരുന്നുണ്ട് തുറന്നപ്പോ തന്നെ.
ആ ഇതുണ്ടോ, നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി. നമുക്കൊരു കിലോയിൽ 200 രൂപയുടെ തന്നെ വ്യത്യാസം വെയിലത്തിട്ട് ഉണങ്ങുന്നതും അല്ല.
ഇത് തമ്മിൽ വരില്ലേ,
അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ പുകയിലൊക്കെ ഇട്ടിട്ട് പുക കൊള്ളുകയില്ല, അല്ലാതെ ഉണങ്ങിയാലും. പക്ഷേ എന്നാലും ഒരു 200 രൂപ ഒരു കിലോയെ നമുക്ക് വ്യത്യാസം.
വ്യത്യാസം വരുന്നുണ്ടല്ലേ?
എനിക്ക് ആദ്യത്തെ വർഷം തന്നെ എൻ്റെ മുടക്ക് പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത് ക്വാളിറ്റി കൂട്ടി കൊടുത്തപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ
ഇതിന് ചിലവായ പൈസ തിരിച്ചു കിട്ടിയെന്നല്ലേ?
ഡ്രയറിന് ചിലവായ പൈസ, ഡ്രയറിന് എനിക്ക് പകുതി പൈസ സബ്സിഡി കിട്ടിയായിരുന്നു.
തിരിച്ചു കിട്ടി, സബ്സിഡി കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ
അപ്പൊ മെഷീൻ എത്ര വില വന്നിട്ടുണ്ടായിരുന്നു മൊത്തം?
ഇത് 59,000 രൂപ. അന്നേരം വീലൊക്കെ പിടിപ്പിച്ചതായതുകൊണ്ട് 1000 രൂപ കൂടിയായിരുന്നു.
അതെ അതെ, വീല് നമുക്ക് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നതാണ്.
ആ സെപ്പറേറ്റ് വരുന്ന വീലിന് 1000 രൂപ കൂടെ കൂടുതൽ വന്നായിരുന്നു. എനിക്ക് 29,500 രൂപ ഇതിന് മുടക്കുള്ളൂ.
സബ്സിഡി കഴിച്ചിട്ടല്ലേ?
ആ
അപ്പൊ ചേട്ടന് സബ്സിഡി കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ സബ്സിഡിനെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ ജാതിപത്രിയുടെ കളറ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാന്നുള്ളതാണ്.
മെയിനായിട്ട് നമ്മൾ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കളറും കാര്യങ്ങളാണ്. ഇതേപോലെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇതേപോലെ dry ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. നല്ല റെഡ് കളറിൽ തന്നെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോ ഇത് പുകയിലൊക്കെ വെച്ച് ഉണക്കാണെന്നുണ്ടെങ്കിൽ കളർ കിട്ടിയല്ല.
കളർ കിട്ടുകയില്ല. ആ, നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുകയില്ല. ഇതിന് ഏറ്റവും ക്വാളിറ്റിക്കായ വില.
അതെ അതെ അതെ.
ആ, ഇത് രണ്ടായിട്ട് അടന്നു പോയാൽ വില കുറയും.
ഓ,
ഇത് ഒറ്റ ഒരു ഫ്ലവറായിട്ട് കിട്ടുവാണോ വില കൂടുതലാണ്.
കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വില കൂടുതൽ കിട്ടുന്നല്ലേ.
ഒരു 200 രൂപയുടെ കിലോയുടെ വ്യത്യാസമുണ്ട്.
അപ്പൊ നമ്മള് മെഷീനിൽ ഉണക്കുന്നതുകൊണ്ട് തന്നെ പൊടി കാര്യങ്ങൾ അടിക്കാതെ അത്രയും ഹൈജീനിക് ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നാളികേരോ അല്ലെങ്കിൽ ജാതിപത്രിയോ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഉണക്കാനായിട്ട് നമ്മുടെ ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കമ്പനി ഇതിപ്പോ 7 തട്ടിന്റെ മെഷീനാണ്. നമ്മൾ ചെറിയ മെഷീൻ തൊട്ട് ഇപ്പൊ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ചെറിയ 3 തട്ടിന്റെ മെഷീൻ തൊട്ട് പല സൈസിലുള്ള മെഷീൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 3, 5, 7, 10, 20 എത്ര ട്രേസിലുള്ള dryer വേണമെങ്കിലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നുള്ളതാണ്. ചേട്ടനിപ്പോ ഇത്രയും സംഭവം ഉണക്കി ഈ മെഷീന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പോരായ്മ എന്തെങ്കിലും കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടോ?
ആ, ഓ, ഇത് ഞാൻ 1.5 വർഷമായി വാങ്ങിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല.
വന്നിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് ഇതേപോലുള്ള ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യപ്രകാരം നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ എന്ത് സംഭവം ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഡ്രയറുകളെല്ലാം തന്നെ ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ നമ്മുടെ വിൻസെന്റ് വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.